ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു fridge cleaning വീഡിയോ ആയിട്ടാണ്. ഈ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു വാഷറിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കരിമ്പനും അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ മേലെ ഇതുപോലെ ഒരു ഈർപ്പം നിന്നിട്ടുള്ള കരിമ്പനൊക്കെ എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ഇളക്കി കളയാന്നൊക്കെ ഈ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും, fridge ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. നമ്മൾ fridge ഒരുപാട് കാലം ഇങ്ങനെ ക്ലീൻ ആക്കാതെ വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ഫ്രിഡ്ജൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കി ഇടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിങ്ങനെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സൊല്യൂഷൻ നമ്മൾ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സൊല്യൂഷൻ വെച്ച് കഴുകുമ്പോഴാണ് നല്ല നീറ്റായിട്ട് കിട്ടുക. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ എപ്പോഴും fridge ക്ലീൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ അതിൻ്റെ പ്ലഗ് ഒന്ന് അൺപ്ലഗ് ചെയ്തിടണം കേട്ടോ, സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ട്. അതൊന്നും പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലായിരിക്കും, എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസം ജസ്റ്റ് ഒന്ന് തുടച്ചിടുന്നത് കൊണ്ട് നമ്മുടെ ഫ്രിഡ്ജിൽ അധികം അഴുക്കൊന്നുമില്ല. പിന്നെ ഇപ്പം മെയിനായിട്ടുള്ളത് ഈ ഒരു വാഷറിൻ്റെ അവിടെ നന്നായിട്ട് തന്നെ കരിമ്പം പിടിച്ചിട്ടുണ്ട്. അതാണ് ഒന്ന് നന്നായിട്ട് കഴുകാനുള്ളത്. അപ്പം ഞാൻ ആ കരിമ്പം കളയുന്നത് ഒന്ന് വീഡിയോ എടുത്താൽ നിങ്ങൾക്കും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാമല്ലോ, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഫ്രീസറിൽ അങ്ങനെ ഇറച്ചി മീനും കാര്യങ്ങളൊന്നും സൂക്ഷിക്കാറില്ല കേട്ടോ. ആവശ്യത്തിനുള്ളത് അപ്പപ്പം വാങ്ങാറാണ്. അതുകൊണ്ട് നമുക്ക് പിന്നെ ഫ്രീസറിലൊന്നും ഒരുപാട് അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ വെജിറ്റബിൾസ് ആയാലും ഒക്കെ ഞാൻ ഇതുപോലെ ചെറിയ ബോക്സിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനിങ്ങും എളുപ്പമാവും. പിന്നെ ഇതാ ഓരോ തട്ടിലും ഇതുപോലെ ചെറിയൊരു മാറ്റ് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഗ്ലാസ്സുകളൊന്നും അധികം വൃത്തികേടൊന്നും ആവില്ല. എന്തെങ്കിലും വേസ്റ്റ് വീണാൽ തന്നെ ഈ ഒരു ഷീറ്റിൻ്റെ മേലെ മാത്രമേ ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതൊക്കെ ഒന്ന് റിമൂവ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ മേലെ ഇതാ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ അഴുക്കുള്ളതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. പിന്നെ ഇതാ ലാസ്റ്റത്തെ അടിയിലുള്ള ആ ബാസ്ക്കറ്റ് വെച്ചെടുത്തും കുറച്ചധികം തന്നെ അഴുക്കുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ സാധനങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് ഈ ട്രേകളൊക്കെ മെല്ലെ ഒന്ന് ഊരിയെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു വലിയ ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ്. പിന്നെ ഇപ്പോൾ ദാ ഒരു ടീസ്പൂൺ തന്നെ നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വിനെഗറും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ആക്റ്റീവായി വരുന്നതാണ് കേട്ടോ, ഇത് നന്നായിട്ട് പതഞ്ഞ് വരുന്നത്. ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമ്മൾ fridge ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത് വെച്ച് തുടക്കുന്നതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലുള്ള പൊടിയൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ആദ്യം ആ തുണിയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ട് തന്നെ മുറുക്കി പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് വേണം തുടച്ചെടുക്കാൻ. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ആ സൊല്യൂഷൻ വെച്ചിട്ട് തുടച്ചെടുക്കുമ്പോൾ അതിൻ്റെ സോപ്പിൻ്റെ പദം അവിടെയും ഇവിടെയൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഇങ്ങനെ ചെയ്യുക. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് കറ പിടിച്ചിട്ടുള്ളവരാണെങ്കിൽ ആ സൊല്യൂഷൻ വെച്ചിട്ട് ഒരു സ്പോഞ്ച് വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ അങ്ങനെ കറയൊന്നുമില്ല, ഈ ഒരു കുറച്ച് പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഉള്ളിലൊന്നും ഇപ്പോൾ ആ സൊല്യൂഷൻ വെച്ചിട്ട് കഴുകുന്നില്ല. ഇനി ആ കരിമ്പം കളയാനായിട്ട് മെയിനായിട്ട് ഞാൻ ആ സൊല്യൂഷൻ എടുക്കുന്നത്. അങ്ങനെ അതൊന്ന് തുടച്ചെടുത്തതിന് ശേഷം നല്ലൊരു ഉണങ്ങിയൊരു കോട്ടൺ തുണി എടുത്തിട്ട് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കുകയാണ്. ഇപ്പം ഞാനൊരു ടർക്കിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നന്നായിട്ട് നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കി എടുക്കുക. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒരിക്കലും നമ്മൾ വെള്ളം ഒഴിച്ചൊന്നും കഴുകാൻ പാടില്ല. ജസ്റ്റ് നനഞ്ഞ തുണി വെച്ചിട്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാൻ മാത്രമേ പാടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് നന്നായിട്ട് തന്നെ കരിമ്പം പിടിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതുപോലൊരു പഴയ ടൂത്ത് ബ്രഷ് എടുക്കുക. എന്നിട്ട് ആ ഒരു ലിക്വിഡിൽ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തന്നെ റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെ റബ്ബ് ചെയ്യുമ്പോൾ തന്നെ കാണാം നമുക്ക് ആ ഒരു കരിമ്പനൊക്കെ നന്നായിട്ട് തന്നെ ഇളകി വരുന്നത്. അധിക വീടുകളിലും ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഡോറുമ്മ ഇതുപോലുള്ള അഴുക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അധികം ആളുകളും ഈ ഒരു വാഷറൊക്കെ ഊരിയെടുത്തിട്ടാണ് കഴുകാറുള്ളത്. അങ്ങനെ നമ്മൾ വാഷറൊക്കെ ഊരിയെടുത്തിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറൊക്കെ ക്ലോസ് ചെയ്യാനൊക്കെ പ്രശ്നമായിട്ടൊക്കെ വരും കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലുള്ള സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ തന്നെ കണ്ടില്ലേ അതിൻ്റെ കരിമ്പനൊക്കെ നന്നായിട്ട് തന്നെ ഇളകി വരുന്നുണ്ട്. ആഴ്ചയിൽ ഒരിക്കലോ ആഴ്ചയിൽ ഒരിക്കലൊന്നും ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കരിമ്പൻ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. മാസത്തിലൊരിക്കലെങ്കിലും എന്തായാലും ഇതുപോലെ നമുക്കൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ നല്ല നീറ്റായിരിക്കും കേട്ടോ നമ്മുടെ fridge. അപ്പോൾ ഇങ്ങനെ കരിമ്പൻ കുത്തുമ്പോൾ പിന്നെ നമ്മുടെ fridge തുറക്കുമ്പോൾ തന്നെ ഇജാതി ബാഡ് സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. ആ ബ്രഷിൽ കണ്ടില്ല ആ കരിമ്പനൊക്കെ നന്നായിട്ട് തന്നെ ഇളകി വന്നത്. പിന്നെ ഈ ഡോറ് നമ്മൾ വെള്ളം ഒഴിച്ച് അങ്ങനെ കഴുകരുത് കേട്ടോ. നന്നായിട്ട് തന്നെ ആ ബ്രഷ് വെച്ച് റബ്ബ് ചെയ്തതിന് ശേഷം നേരത്തെ എടുത്തതുപോലെ ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ മാറ്റം കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആദ്യം ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് ആ ഭാഗമൊക്കെ തുടച്ചെടുക്കുക. അപ്പോൾ കണ്ടില്ലേ എന്തടിപൊളിയായിട്ടാണ് അവിടുത്തെ കരിമ്പനൊക്കെ പോയി നല്ല സൂപ്പറായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡ്രൈ ആയ ഒരു ക്ലോത്ത് വെച്ചിട്ടും നന്നായിട്ട് തന്നെ വൈപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ വാഷറിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ കരിമ്പൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് കാരണം നമ്മുടെ അവിടെ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവ് ആണ് കേട്ടോ. ചെയ്യാത്തവരൊക്കെ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക, നല്ല നീറ്റായി കിട്ടും. എത്ര പഴകിയ ഫ്രിഡ്ജാണെങ്കിലും നമുക്ക് അടിപൊളിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ ആ ഡോറിൻ്റെ ഈ ഒരു സൈഡിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെയൊന്നും കാണുന്നില്ല ഇപ്പം. അപ്പോൾ ഞാൻ അവിടെ ഒന്നും കഴുകുന്നില്ല. ഇനിയിപ്പോൾ മെയിനായിട്ട് ഫ്രിഡ്ജിൻ്റെ ടോപ്പ് പാർട്ടിൽ ഇതുപോലെ കരിമ്പൻ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ അത്യാവശ്യം ഈർപ്പം വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമുക്ക് ഇതേ സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ റബ്ബ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വലിയ സ്പീ അമർത്തി റബ്ബ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യുമ്പോൾ തന്നെ അത് നന്നായിട്ട് തന്നെ ഇളകി പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ബേക്കിംഗ് സോഡയൊക്കെ ഇപ്പോൾ എല്ലാ വീടുകളിലും ഉള്ളതല്ലേ, അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. നല്ല എഫക്റ്റീവാണ്. ഞാൻ അതുകൊണ്ടാണ് ഒരുപാട് തവണ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ എന്തായാലും ഇതുപോലെ ട്രൈ ആക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കാൻ വേണ്ടി മറക്കരുത്.
കണ്ടില്ലേ, ഇപ്പോൾ ആ മേലഭാഗം എന്തൊരു നീറ്റായിട്ടാണ് ക്ലീൻ ആയിട്ടുള്ളതെന്ന്. അപ്പോൾ അവിടുത്തെ കരിമ്പനും ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരിക്കലും ഫ്രിഡ്ജിൻ്റെ ഡോർ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് എപ്പോഴും തുടച്ചെടുക്കരുത്. കാരണം ആ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഒക്കെ ആ ഒരു ഷൈനിങ് പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ സാധാ ഒരു സ്പോഞ്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ചില്ലിൻ്റെ തട്ടൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. നമുക്കിത് കഴുകിയതിന് ശേഷം വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ഉണക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാനിത് വെയിലത്തൊന്നും വെച്ചിട്ട് ഉണക്കുന്നില്ല, നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നല്ലൊരു ഡ്രൈ ആയ ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ നന്നായിട്ട് തന്നെ തുടച്ചെടുക്കുക, അതിൻ്റെ ഈർപ്പൊക്കെ കളയുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരു മാറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽപ്ഫുൾ ആവും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ്സിൽ നിന്ന് അധികം വേസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്കിതുപോലെ മാറ്റ് വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രിഡ്ജൊക്കെ മൊത്തത്തിൽ ഞാൻ ക്ലീൻ ആക്കിയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് ഒന്നും അധികം ഫ്രിഡ്ജിൽ വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഫ്രിഡ്ജിന് നല്ലൊരു മണം വരുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ബേക്കിംഗ് സോഡ നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കാം. ഫ്രിഡ്ജിൻ്റെ അകത്തുണ്ടായിരുന്ന ബാഡ് സ്മെല്ലൊക്കെ ഈ ഒരു ബേക്കിംഗ് സോഡ വലിച്ചെടുക്കും. ബേക്കിംഗ് സോഡയ്ക്ക് പ്രത്യേകിച്ച് ഒരു മണമൊന്നുമില്ല. അപ്പോൾ ബേക്കിംഗ് സോഡ ഫ്രിഡ്ജിൻ്റെ അകത്ത് എല്ലാ മണവും വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ആക്കാത്തവർ ഈ ഒരു ടിപ്പും കൂടി ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഫ്രിഡ്ജിൻ്റെ പുറം വശം കൂടി ഒന്ന് തുടച്ച് നീറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ fridge cleaning വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.